സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സിവിൽ സർവീസ് എക്സാമിനേഷൻ ട്രെയിനിംഗ് അക്കാദമിയുടെ ഉദ്ഘാടനം നടന്നു. മുൻ ചീഫ് സെക്രട്ടറി ഷീല തോമസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സിവിൽ സർവീസ് എക്സാമിനേഷൻ ട്രെയിനിംഗ് അക്കാദമിയുടെ ഉദ്ഘാടനം നടന്നു. മുൻ ചീഫ് സെക്രട്ടറി ഷീല തോമസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാകുമ്പോൾ നിങ്ങൾക്കൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിങ്ങളൊരു നല്ല സിവിൽ സർവൻ്റ് ആകുന്നതിന് വളരെ ആവശ്യമുള്ള ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. നിങ്ങളെക്കാൾ ഒന്നുകിൽ നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ലഭിക്കാത്തവർ, പല കാരണങ്ങളാൽ അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ കൊണ്ട് അതിലേക്ക് വന്നു ചേരാൻ കഴിയുന്നവർ, അങ്ങനെയുള്ള ഒരു കുട്ടിയെ നിങ്ങളോടൊപ്പം ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ നല്ലൊരു സിവിൽ സർവൻ്റ് ആയിരിക്കും. സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകുക എന്നുള്ളത് ഒരു ഘടകം മാത്രമാണ്. നല്ലൊരു സിവിൽ സർവൻ്റ് ആകുക എന്നുള്ളത് വളരെ വ്യത്യസ്തമായൊരു ഘടകമാണ്. അതിൽ ട്രെയിനിങ് കുറച്ച് ശതമാനം മാത്രമേ നമ്മളെ അതിനകത്ത് സഹായിക്കുള്ളൂ. കുറേ വിഷയങ്ങൾ പഠിക്കാം, ഇന്നതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാം. ട്രെയിനിങ് അക്കാഡമിയിൽ നിന്ന് വളരെ പിന്നോക്കം നിൽക്കുന്ന ഗ്രാമങ്ങളിൽ നമ്മളെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അയക്കും. അതിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ പഠിക്കാമെന്നല്ലാതെ ഇന്ന് നമ്മൾ വരുന്ന സമൂഹത്തിൽ എന്താണ് നമ്മുടെ ചുറ്റുപാടും നടക്കുന്നത് എന്നുള്ളൊരു ബോധ്യം ഈ കുട്ടികൾ, ഈ 100 പേർക്ക് ഉണ്ടാക്കിയെടുക്കാനും കൂടെ ഈ സിവിൽ സർവീസ് ട്രെയിനിങ്ങിലൂടെ കഴിയുമെങ്കിൽ അത് വളരെ അർത്ഥവത്തായ ഒരു പഠനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴുണ്ട്, പല പല രീതിയിലുണ്ട്, NSS ഉണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളിൽ നാഷണൽ സർവീസ് സ്കീമിലൂടെ ഒക്കെ കുട്ടികൾ പോകുന്നുണ്ട്. പക്ഷേ ഒരു ഫോക്കസ്ഡായിട്ട് നമ്മുടെ സമൂഹത്തിലെ നിങ്ങളുടെ അടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്നുള്ളതും കൂടെ സിവിൽ സർവീസ് പരിശീലനത്തിൻ്റെ ഒരു ഭാഗമായി മാറണം. എനിക്കറിഞ്ഞുകൂടാ ശ്രീ ഡേവിഡ് മാത്യു, ഞാൻ എന്താണ് പറയണമെന്ന് ഉദ്ദേശിച്ചത്, ഞാൻ എന്താണ് പറഞ്ഞതെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ഇതെല്ലാം ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടാൻ വയ്യാത്തതൊന്നുമില്ല. അതിനാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരു ജൂനിയർ ബേസിക് സ്കൂൾ 5ാം ക്ലാസ് വരെയുള്ള സ്കൂളിൽ ആണ് പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങി. അങ്ങനെ പഠിച്ചു വന്ന നമ്മളുടെ കാലത്തൊന്നും ഇങ്ങനെ അധികമൊന്നും IAS കേൾക്കുന്നില്ല. ആകെ കേൾക്കുന്നത് നമ്മൾ കൂടുതൽ ഇരുന്ന് വായിച്ചു കഴിഞ്ഞാൽ ആൾ ചോദിക്കും IASന് പഠിക്കുകയാണോ എന്ന് ചോദിക്കും. അതൊരു കളിയാക്കലാണ്. അതായത് നിങ്ങൾക്കൊന്നും ഒരിക്കലും ആ ചോദിക്കുന്ന ആൾ തന്നെ എന്താണ് IAS എന്ന് അറിയാതെയാണ് ചോദിക്കുക.
ചടങ്ങിൽ അക്കാദമി ഡയറക്ടർ ഡേവിഡ് മാത്യു സ്വാഗതം പറഞ്ഞു.
The lighting of the lamp in a different way. Only one wick will be lighted. Only one wick will be lighted. Symbolic of the fact that this is a school with a difference. This is a school with a difference. There is only one school who ventures into such a new area of career. We venture into a new pursuit of excellence, dreaming a new earth and a new sky, a new heaven. The course we start today is an evidence of this fact. Nearly 175 students from 8 different schools in the district took Our aptitude test. Out of 175, we have selected only 100 children. They are the creamy layer of the student community in this part of Kerala. We have great expectation of them.
മുഖ്യാതിഥിക്ക് school manager doctor P Padmakumar memento നൽകി ആദരിച്ചു. തുടർന്ന് കുട്ടികളുമായുള്ള സംവാദം നടന്നു. അക്കാദമി ലോഗോ പ്രകാശനം, ശിലാഫലക അനാച്ഛാദനം തുടങ്ങിയവയും നടത്തി. ശ്രീനാരായണ സാംസ്കാരിക സമിതി അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപക അനധ്യാപകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Sreenarayana Central School principal professor doctor Sreejaya കൃതജ്ഞത പറഞ്ഞു.
ആദ്യം തന്നെ പറയട്ടെ, ഈ അക്കാഡമിയുടെ ഉദ്ഘാടനം അതിലേറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളിനെ കൊണ്ട്, നിങ്ങൾക്ക് ടോട്ടലി ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരാളിനെ തന്നെ കൊണ്ടുവരാൻ സാധിച്ചു. ഈ ദിവസം, ഈ കടന്നുപോയ നിമിഷങ്ങളായിരിക്കട്ടെ സിവിൽ സർവീസ് അക്കാഡമിയിലെ സ്റ്റുഡൻസ് എന്നുള്ള നിലയിൽ നിങ്ങൾക്കുള്ള ഇൻസ്പിറേഷൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒപ്പം
എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ 9 മണി മുതൽ 3 മണി വരെയാണ് അക്കാദമിയിൽ ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂർ വിവിധ വിഷയങ്ങളിൽ വൈദഗ്ധ്യം ലഭിച്ച പ്രമുഖർ പ്രഭാഷണം നടത്തും. CD NET News, Kayamkulam.